ഫുട്ബോൾ ലോകത്തെ ഏറെ ആവേശത്തിലാഴ്ത്തുന്നൊരു വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. സൂപ്പർ താരമായ ലയണൽ മെസ്സിക്ക് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പല വമ്പൻ ക്ലബ്ബുകളും രംഗത്തെത്തിയിരിക്കുന്നു. നിലവിൽ MLS-ൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ലിയോക്ക് ഇപ്പോൾ ഓഫ് സീസണാണ്. MLS-ൽ ജനുവരിയും ഫെബ്രുവരിയും നീണ്ട 2.5 മാസത്തോളം ഓഫ് സീസണാണ്. ഈ കുറഞ്ഞ ഹ്രസ്വകാല ലോണളവിൽ മെസ്സിയെ സ്വന്തമാക്കാനാണ് വമ്പൻ ടീമുകളുടെ നീക്കം. ഇത് മെസ്സിക്കുമേറെ അത്യാവശ്യമുള്ള കാര്യമാണ്. ലിയോ മെസ്സി യൂറോപ്യൻ ഫുട്ബോളിലേക്ക് കുറഞ്ഞ കാലം കളിക്കാൻ വീണ്ടും തയ്യാറാകുമോ എന്നാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. ഇതിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ലിവർപൂൾ FC ഇതിനുള്ള സാധ്യതകളെക്കുറിച്ച് തേടുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സജീവമാണ്. ലിവർപൂളിന് പുറമെ പല ടീമുകളും ഈ സാധ്യതയെക്കുറിച്ച് തിരക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഏകദേശം 3 മാസത്തോളം നീളുന്ന ഒരു ഷോർട്ട് ടേം ഡീലിന് വേണ്ടിയായിരിക്കും ക്ലബ്ബുകൾ മെസ്സിയെ സമീപിക്കുക. ഇതാദ്യമായിട്ടല്ല, MLS കളിച്ച പല താരങ്ങളും ലീഗ് ബ്രേക്ക് സമയത്ത് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഡേവിഡ് ബെക്കാം മുതൽ ഇബ്രാഹിമോവിച്ച് പോലുള്ള താരങ്ങൾ വരെ MLS കളിച്ചിട്ടും പിന്നീട് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മെസ്സിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ കളിക്കുന്നത് എന്ന്. കാരണം വരുന്ന 5 മാസത്തിനകം വേൾഡ് കപ്പ് തുടങ്ങും. അതിന് മുന്നോടിയായി മെസ്സിക്ക് തൻ്റെ ഫിറ്റ്നസ് നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 മാസത്തോളം കളിക്കാതിരിക്കുക എന്നുള്ളത് ഫിസിക്കലിനും ഫിറ്റ്നസ് പ്രശ്നങ്ങൾക്കുമെല്ലാം കാരണമായേക്കും. നിലവിലിപ്പോൾ MLS-ൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ലയണൽ മെസ്സി അതിനേക്കാൾ വലിയൊരു നിലവാരത്തിലേക്ക് പെട്ടെന്ന് മാറുക എന്നുള്ളത് പരിക്കിനും സാധ്യതയുണ്ടെന്നാണ് പലരും വിലയിരുത്തുന്നത്. നിലവിലെ യൂറോപ്യൻ ഫുട്ബോളിലെ ഇന്റൻസിറ്റി, പ്രഷർ, ടൈംബോ എന്നിവയെല്ലാം മെസ്സിക്ക് വേൾഡ് കപ്പിൽ ഉപകാരപ്രദമാകുന്നതാണ്. കുറച്ചു മാസങ്ങൾ യൂറോപ്പിൽ കളിക്കുക, മെസ്സിയുടെ ഫോമും ഫിറ്റ്നസും ടോപ്പ് ലെവലിൽ നിലനിർത്തുക എന്നൊരു കൂട്ടം ആരാധകർ പറയുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ റിപ്പോർട്ടുകളും സാധ്യതകളും മാത്രമാണ്, ഒഫീഷ്യൽ സ്ഥിരീകരണമൊന്നുമല്ല. എങ്കിലും ഈ വാർത്ത ഫുട്ബോൾ ലോകം കേൾക്കാൻ കൊതിക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. ഇതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? മെസ്സി തിരികെ യൂറോപ്പിലെത്തുമോ?